റെക്കോർഡ് നേട്ടം കൈവരിച്ച് saudi റെയിൽവേയും കുതിച്ചുപായുന്നു. ഒറ്റ വർഷത്തിനിടെ saudi ട്രെയിനിൽ യാത്ര ചെയ്തത് ഒന്നേ പോയിന്റ് മൂന്ന് കോടിയിലധികം ആളുകളാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനേക്കാൾ ഇരുപത്തിരണ്ട് ശതമാനം വർധനവാണ് ഈ വർഷമുണ്ടായത്. ചരക്കു ഗതാഗത രംഗത്ത് പതിനഞ്ച് ശതമാനം വളർച്ചാ നിരക്കും കൈവരിച്ചു. സൗദിയുടെ റോഡുകളിൽ നിന്ന് ഇരുപത് ലക്ഷത്തിലധികം ട്രക്ക് ട്രിപ്പുകൾ നീക്കം ചെയ്യാൻ ഇതിലൂടെ സാധിച്ചിട്ടുണ്ട്. ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി അഞ്ചിലെ ഹജ്ജ് സീസണിൽ മഷാഹിർ ട്രെയിൻ ഇരുപത് ലക്ഷത്തിലധികം തീർത്ഥാടകരെ എത്തിച്ചത് കരഗതാഗതത്തിലെ സമ്മർദ്ദം കുറയ്ക്കുന്നതിനും തീർത്ഥാടകരുടെ അനുഭവം സമ്പന്നമാക്കുന്നതിനും സഹായിച്ചു. ഈ വർഷം പ്രവർത്തനക്ഷമമായ പാസഞ്ചർ ട്രെയിൻ ട്രിപ്പുകളുടെ എണ്ണത്തിൽ മുപ്പത്തി അയ്യായിരത്തിലധികം ട്രിപ്പുകളുടെ ഗണ്യമായ വർധനവുണ്ടായി. റെയിൽവേ മേഖലയിൽ പ്രവർത്തന കാര്യക്ഷമതയുടെയും സുരക്ഷയുടെയും ഏറ്റവും ഉയർന്ന മാനദണ്ഡങ്ങൾ സ്ഥിരീകരിച്ചുകൊണ്ട് saudi റെയിൽവേ ആറ് അന്താരാഷ്ട്ര അക്രഡിറ്റേഷൻ സർട്ടിഫിക്കറ്റുകൾ ഇതിനകം നേടിയിട്ടുണ്ട്. രണ്ടായിരത്തി മുപ്പത്തി അഞ്ച് വരെയുള്ള ഒരു സ്ട്രാറ്റജി അനുസരിച്ചാണ് കമ്പനി പ്രവർത്തിക്കുന്നത്. പത്ത് പുതിയ പാസഞ്ചർ ട്രെയിനുകൾ വാങ്ങുന്നതിനുള്ള കരാർ ഒപ്പിട്ടുകൊണ്ട് കമ്പനി അതിന്റെ വിപുലീകരണ പദ്ധതികൾ തുടരുന്നു.